നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. ഫോൺ 9526040391. കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകൾ പങ്കുവയ്ക്കുന്ന കേരളീയ ക്ഷേത്ര പരിചയമെന്ന പ്രഭാഷണ പരമ്പരയിലെ പല ക്ഷേത്രങ്ങളിൽ നടക്കുന്ന വിവിധ വഴിപാടുകളെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞു വരുന്നത്. പലർക്കും ഉണ്ടായൊരു സംശയം, എന്തിനാണ് ക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ അർച്ചന കഴിക്കുന്നത്? പലരും ചോദിച്ച സംശയമാണ്. അപ്പം അതിന് ഒരു വിശദീകരണം നൽകുകയാണ്. നമ്മൾ എല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തജനങ്ങൾ പ്രധാനമായിട്ടും കഴിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് പുഷ്പാഞ്ജലി അല്ലെങ്കിൽ അർച്ചന. സാധാരണ പുഷ്പാഞ്ജലി കഴിക്കും. ചില വിശേഷപ്പെട്ട സൂക്ത പുഷ്പാഞ്ജലികൾ അല്ലെങ്കിൽ വേദമന്ത്രങ്ങളെ കൊണ്ടുള്ള ഭാഗ്യലബ്ധിക്കായിട്ടുള്ള ഭാഗ്യസൂക്തം, ഐക്യമത്യത്തിനായിട്ടുള്ള ഐക്യമത്യ സൂക്തം അല്ലെങ്കിൽ സംവാദ സൂക്തം, സാരസ്വതം, വിദ്യാഭ്യാസ പുരോഗതിക്കായിട്ട് സാരസ്വതം, ആയുസ്സിൻ്റെ വർധനവിനായിട്ടും ദീർഘായുസ്സിനായിട്ടും അതുപോലെ തന്നെ ആയുസൂക്ത പുഷ്പാഞ്ജലി, ഇങ്ങനെ പലതരത്തിലുള്ള പുരുഷസൂക്തം, സന്താനലബ്ധിക്കായിട്ടുള്ള പുരുഷസൂക്തം, സന്താനലബ്ധിക്കായിട്ടുള്ള സന്താനഗോപാലമന്ത്രം, ശത്രു ദോഷ നിവാരണത്തിനായിട്ടുള്ള ശത്രുസംഹാര പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ രക്തപുഷ്പാഞ്ജലി, ഇതേ ഉദ്ദേശത്തിന് തടസ്സങ്ങളൊക്കെ നീങ്ങാനായിട്ടുള്ള രക്തപുഷ്പാഞ്ജലി, ഇങ്ങനെ ദേവീക്ഷേത്രങ്ങളിൽ വിശേഷപ്പെട്ടത്. അതുപോലെ ഓരോ ദേവന്മാർക്കും പ്രത്യേകമായിട്ട് ശാസ്താവിന് ശാസ്ത്രസൂക്തം, സുബ്രഹ്മണ്യൻ്റെ സൂക്തം, ഗണപതിക്ക് ഗണപതി സൂക്തം, ഇങ്ങനെ വളരെ വിശേഷപ്പെട്ട പ്രത്യേക സൂക്തങ്ങളെ കൊണ്ടുള്ള വേദമന്ത്രങ്ങളെ കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ. അല്ലാതെയും ഓരോ ക്ഷേത്രത്തിലെയും ദേവീദേവന്മാരുടെ പ്രത്യേകതകളനുസരിച്ചിട്ട് വിശേഷപ്പെട്ട മന്ത്രങ്ങളെ കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ, ദേവ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം കൊണ്ടുള്ള അർച്ചനകൾ, അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പൊതുവെ ഒരു ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നടത്തപ്പെടുന്ന ഒരു വഴിപാട് അർച്ചന അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയാണ്. എന്താണ് പുഷ്പാഞ്ജലി? പുഷ്പം കൊണ്ട് അഞ്ജലി, പുഷ്പം കൊണ്ട് അർച്ചിക്കുക, അല്ലെങ്കിൽ പുഷ്പം ഉപയോഗിച്ചിട്ട് മന്ത്രം ചൊല്ലി ദേവൻ അർച്ചന നടത്തുക, അതാണ് പുഷ്പാഞ്ജലി. അപ്പോൾ എന്തുകൊണ്ടാണ് പുഷ്പത്തിന് ഇത്ര പ്രാധാന്യം വരാൻ കാരണം? പുഷ്പം നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. പഞ്ചഭൂതങ്ങളിലെ ആകാശത്തിൻ്റെ പ്രതീകമാണ് പുഷ്പം. ഭൂമിയുടെ പ്രതീകമായിട്ട് ചന്ദനവെള്ളം, വെള്ളത്തിൻ്റെ പ്രതീകമായിട്ട് വെള്ളം, ഭൂമി വെള്ളം, അഗ്നിയുടെ പ്രതീകമായിട്ട് തീ തന്നെയാണ് കൊടിവിളക്ക്, അഗ്നി തന്നെ ഉപയോഗിക്കും. അതുപോലെ തന്നെ വായുവിൻ്റെ പ്രതീകമായിട്ട് ധൂപം അല്ലെങ്കിൽ സാമ്പ്രാണിയോ അല്ലെങ്കിൽ ദശാങ്കോ പുകയ്ക്കുക, ആകാശത്തിൻ്റെ പ്രതീകമായിട്ട് പുഷ്പം. ഇതാണ് പഞ്ചഭൂതങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പുഷ്പം എന്നത് നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. നമുക്കറിയാം, ലോകത്തിൽ മുഴുവൻ നമ്മൾ ഏത് സാഹിത്യ സൃഷ്ടി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും പുഷ്പത്തിനെ മനസ്സിൻ്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. എത്രയോ കവിതകളിൽ ഹൃദയത്തിനെ പുഷ്പത്തിനോട് ഉപമിച്ചിട്ടുണ്ട്. ഹൃദയം എന്നത് പുഷ്പമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഒരു അവയവമാണെങ്കിലും നമ്മൾ സാധാരണ രീതിയിൽ മനുഷ്യരെ സംബന്ധിച്ച് ഹൃദയം എന്നത് മനസ്സിൻ്റെ പ്രതീകമാണല്ലോ. ഹൃദയം എന്നതൊരു അവയവമാണ്, നമുക്കറിയാം. പക്ഷേ നമ്മൾ ഹൃദയം കൊണ്ട് ചിന്തിക്കൂ, അല്ലെങ്കിൽ നിൻ്റെ ഹൃദയം തുറക്കൂ, നിൻ്റെ ഹൃദയത്തിലേക്ക് ആക്കൂ എന്നൊക്കെ പറഞ്ഞാൽ ഹൃദയം തുറന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കൂ എന്നല്ല, നമ്മുടെ മനസ്സിലേക്ക് ആക്കൂ, എന്നെ മനസ്സിലാക്കൂ, അല്ലെങ്കിൽ വൈകാരികമായിട്ട് വികാര രൂപത്തിൽ സ്നേഹം കൊണ്ട് ചിന്തിക്കുകയാണ് ഹൃദയം കൊണ്ട് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. ആ ഹൃദയത്തിൻ്റെ പ്രതീകമാണ് പുഷ്പം. ലോകത്തിൽ എവിടെ പോയാലും ഹൃദയത്തിൻ്റെ പ്രതീകം പുഷ്പമാണ്. ഇപ്പോൾ ഒരു കാമുകൻ കാമുകിക്ക് സന്തോഷമായിട്ട് പുഷ്പമാണ് കൊടുക്കാറുള്ളത്. തിരിച്ചും നമ്മൾ ഒരു മരിച്ചു കിടക്കുന്ന ഒരു ഡെഡ് ബോഡി കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ റീത്ത് പുഷ്പചക്രമാണ് അവിടെ വെക്കണത്. ഒരു വിശിഷ്ടനായിട്ടുള്ളൊരു വ്യക്തി നമ്മുടെ ഒരു സദസ്സിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ വന്നാൽ നമ്മൾ ബൊക്കെ കൊടുത്തിട്ടാണ് അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ വിശിഷ്ടരായിട്ടുള്ള സന്യാസിമാരെ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാർ വന്നാൽ നമ്മൾ മാലയിട്ടിട്ട്, ആചാര്യന്മാർ വന്നാൽ മാലയിട്ട്, പൂമാലയിട്ട് അവരെ സ്വീകരിക്കും. പുഷ്പവൃഷ്ടി നടത്തിയിട്ട് സ്വീകരിക്കും. ഇവിടെയൊക്കെ പുഷ്പത്തിന് പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടാണ് പുഷ്പത്തിന് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പുഷ്പം നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. എവിടെ പോയാലും, ലോകത്തിൽ എവിടെ പോയാലും പുഷ്പം മനസ്സിൻ്റെ പ്രതീകമാണ്. എത്രയോ കവിതകളിൽ പുഷ്പത്തിനെ മനസ്സിനോട് ഉപമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രയോ നോവലുകളിലും കഥകളിലും എല്ലാ സ്ഥലത്തും പുഷ്പത്തിനെ മനസ്സിനോട് ഉപമിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ മനസ്സാണ് പുഷ്പം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സ് ദേവന് കൊടുക്കുക എന്നതാണ് പുഷ്പാഞ്ജലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മനസ്സിനെ ആ ദേവന് സമർപ്പിക്കുകയാണ്, പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ പേരും നക്ഷത്രമൊക്കെ ചേർത്ത് അർച്ചന ചെയ്യുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിനെ ആ ദേവന് സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിനുള്ള ഒരാഗ്രഹം ആ ദേവനോട് അഭ്യർത്ഥിക്കുകയാണ്, ആ ദേവനോട് പറയുകയാണ്. ഭാഗ്യസൂക്ത അർച്ചന കൊണ്ട് നമ്മൾ ദേവന് അല്ലെങ്കിൽ ദേവിക്ക് പുഷ്പാഞ്ജലി നടത്തുമ്പോൾ ഈ വ്യക്തിക്ക് മനസ്സിൽ ഒരാഗ്രഹമാണ് ഭാഗ്യമുണ്ടാകണം, ആ ഭാഗ്യം ഭഗവാൻ നടത്തി കൊടുക്കണം എന്ന് ഭഗവാനെ ആ വ്യക്തിയുടെ മനസ്സിലുള്ളൊരു കാര്യം അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സ് ദേവന് സമർപ്പിക്കുകയാണ്. ഈ ഐക്യമത്യ മന്ത്രം കൊണ്ടൊരു അർച്ചന രണ്ടുപേരുടെ പേരിൽ നടത്തുമ്പോൾ ഈ രണ്ടുപേരും തമ്മിൽ നല്ല ഐക്യമായിട്ട് പോകണം എന്ന് അവരുടെ മനസ്സിലുള്ള ആഗ്രഹം ആ ദേവനോട് അറിയിക്കുകയാണ്. ആ ദേവനത് നടത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിനെ സമർപ്പിക്കുന്നു എന്നതാണ് ഇവിടെ പുഷ്പാഞ്ജലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുഷ്പം എന്ന് പറഞ്ഞാൽ അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മനസ്സിലുള്ള കാര്യം ദേവനോട് നമ്മൾ ഒരു പ്രതീക രൂപത്തിൽ, പ്രതീകാത്മക രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. ഇത് തന്നെ ഹോമത്തിലേക്ക് വരുമ്പോൾ അഗ്നി ഈ നെയ്യായിട്ട് മാറും. പൂജയിൽ നമുക്ക് പുഷ്പമില്ലാതെ പൂജ ചെയ്യാൻ സാധിക്കില്ല. പൂജയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പുഷ്പമാണ്. അതേപോലെ തന്നെയാണ് ഹോമത്തിന് അഗ്നിയില്ലാതെ ഹോമിക്കാനും സാധിക്കും. അഗ്നിയില്ലാതെ ഹോമിക്കാൻ സാധിക്കില്ല, നെയ്യില്ലാതെ ഹോമം നടത്താൻ പറ്റില്ല. എല്ലാ ഹോമങ്ങൾക്കും നെയ്യ് പ്രധാനമാണ്. നെയ്യും ഇതേപോലെ നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ്. നെയ്യിലുള്ളത് ഓരോ വസ്തുവിലും ഓരോ ദേവതാ സാന്നിധ്യമുണ്ട്. നെയ്യിലുള്ള ദേവത എന്ന് പറയുന്നത് അഗ്നിദേവനാണ്. അഗ്നിദേവൻ്റെ സാന്നിധ്യമാണ് നെയ്യിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ അഗ്നിദേവൻ്റെ സാന്നിധ്യം നെയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വിശേഷപ്പെട്ട കർമ്മങ്ങൾക്കൊക്കെ നെയ്യ് ഉപയോഗിക്കാറുണ്ട്. അതായത് എന്ത് നിവേദിക്കുമ്പോഴും ആ നിവേദ്യത്തിൽ നെയ്യ് ഒഴിച്ചിട്ടേ നിവേദിക്കാൻ പാടുന്ന നിയമമുണ്ട്. കാരണം നെയ്യിൽ അഗ്നിദേവൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ആ അഗ്നിദേവൻ്റെ സാന്നിധ്യം കൊണ്ട് ആ നിവേദ്യ വസ്തുക്കളിലുള്ള പായസത്തിലോ എന്തിലാണെങ്കിലുള്ള മാലിന്യങ്ങളൊക്കെ കത്തിപ്പോകണമെന്നാണ് സങ്കല്പം. ഈ ബ്രാഹ്മിൻസിൻ്റെ അവിടെയൊക്കെ ഭക്ഷണത്തിന് ചെന്ന് കഴിഞ്ഞാൽ അവർ ആ നെയ്യൊഴിക്കും, ചോറ് വിളമ്പിയിട്ട് നെയ്യൊഴിക്കും. അതിൻ്റെ ഉദ്ദേശം ഉപസ്തരിക്കുക എന്നാണ് അതിന് പറയുക. അതിൻ്റെ ഉദ്ദേശം ആ ചോറിലുള്ള മാലിന്യങ്ങളുണ്ടെങ്കിൽ അഗ്നി ഭഗവാന്റെ സഹായത്തോടു കൂടി അത് ഭസ്മമായിട്ട് പോട്ടെ എന്നാണ്. അപ്പോൾ നെയ്യിന് അത്ര പ്രാധാന്യമുണ്ട്. നെയ്യ് അഗ്നിയുടെ സാന്നിധ്യമുള്ള വസ്തുവാണ്. നെയ്യില്ലാതെ ഒരു ഹോമം ചെയ്യാനും പറ്റില്ല. ഈ അഗ്നി തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ പ്രതീകം. അഗ്നിയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സ് അഗ്നി പോലെ. അഗ്നിക്കൊരു സ്ഥിരത ഇല്ലല്ലോ. അഗ്നി എപ്പോഴും എരിഞ്ഞുകൊണ്ടിരിക്കും, ചാഞ്ഞുകൊണ്ടിരിക്കും, ആടിക്കൊണ്ടിരിക്കും, പുകഞ്ഞുകൊണ്ടിരിക്കും. സ്ഥിരമായ ഒരവസ്ഥ ഇല്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സ് ഏത് സമയത്തും ഈ അഗ്നി പോലെ തന്നെ എരിഞ്ഞുകൊണ്ടിരിക്കും, പുകഞ്ഞുകൊണ്ടിരിക്കും, ചാഞ്ചാടിക്കൊണ്ടിരിക്കും, ആടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമാണ് അഗ്നി. ആ അഗ്നി സാന്നിധ്യമുള്ളതാണ് നെയ്യ്. അതുകൊണ്ട് തന്നെ നെയ്യിനെ നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമായിട്ട് കണക്കാക്കും. ഈ നെയ്യില്ലാതെ ഹോമിക്കാൻ പറ്റില്ല. അപ്പം എന്തുകൊണ്ടാണോ പുഷ്പം ദേവന് സമർപ്പിക്കാൻ നമ്മുടെ മനസ്സ് സമർപ്പിക്കണത്, അതുപോലെ തന്നെ അഗ്നിയിലുള്ള ദേവൻ, അഗ്നിയിൽ ഏത് ദേവനെയാണോ നമ്മൾ പൂജിക്കുന്നത് ആ ദേവനെ നമ്മൾ ഇവിടെ നെയ്യ് ഹോമിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ മനസ്സ് ആ ദേവന് സമർപ്പിക്കുക എന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിലുള്ള കാര്യം ആ ദേവനെ നമ്മളെ ദേവനോട് പറയുകയാണ്, ദേവനോട് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ മനസ്സ് നമ്മുടെ ദേവന് സമർപ്പിക്കുകയാണ്. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ നെയ്യ് തേങ്ങയാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് കൊണ്ടുപോവുക. തേങ്ങയെ നമ്മുടെ ശരീരമായിട്ടും നെയ്യിനെ നമ്മുടെ മനസ്സുമായിട്ടാണ് സങ്കല്പിക്കുന്നത്. നമ്മുടെ മനസ്സാണ് നെയ്യ്. ആ നെയ്യ് തേങ്ങയിൽ നിറച്ച് നമ്മൾ ശബരിമലയിൽ പോയിട്ട് ആ മനസ്സ് ആ തേങ്ങ പൊട്ടിച്ച് ആ ഭൗതിക ശരീരം എന്ന സങ്കല്പത്തിൽ അത് ആ അഗ്നികുണ്ഡത്തിലിട്ട് ആ നെയ്യ് കൊണ്ടുപോയി ദേവനെ ആ അയ്യപ്പനെ അഭിഷേകം ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ആ അഗ്നി നമ്മുടെ മനസ്സാണ് ദേവനെ അഭിഷേകം ചെയ്യുന്നത്. അങ്ങനെ അഭിഷേകം ചെയ്ത് പരമപവിത്രമായിട്ട് പുണ്യമായിട്ട് പാപങ്ങളൊക്കെ തീർന്ന് ആ നെയ്യ് നമ്മൾ പ്രസാദമായി സ്വീകരിച്ച് നാട്ടിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഈ ഇരുമുടിയിൽ നമ്മൾ കൊണ്ടുപോകുന്ന നെയ്ത്തേങ്ങയുടെ ഉദ്ദേശം. അവിടെ നെയ്യിനാണ് പ്രാധാന്യം. അപ്പോൾ പൂജയിലെ പുഷ്പവും ഹോമത്തിലെ നെയ്യും ഒരേ ഉദ്ദേശത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. നമസ്കാരം.